റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി ഈസ്റ്റിന്റെയും WNC ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആരോഗ്യ ബോധവൽക്കരണ സെമിനാർ നടത്തി. ജില്ലാ surveillance officer doctor S R Dileep Kumar seminar ഉദ്ഘാടനം ചെയ്തു. Rotary club Alleppey east president doctor Aji Saran മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ കെ ദീപ്തി അധ്യക്ഷത വഹിച്ചു. Rotary district adviser baby Kumaran, assistant governor K S Gangadhara Iyer, ശിശുരോഗ വിഭാഗം മേധാവി ഡോക്ടർ ഷാരി എന്നിവർ സംസാരിച്ചു.
സമാനമായി പ്രവർത്തിക്കുന്ന ശാന്തി മാഡം ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ആ ജനനത്തിന് സാക്ഷ്യം വഹിച്ച ആലപ്പുഴ ജില്ലയുടെ തിലകക്കുറിയായിട്ടുള്ള സ്ഥാപനത്തിലാണ് ഞാനും ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായി ഇവിടെ ഉള്ളത്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. പഠനത്തിന്റെ ഭാഗമായി എന്റെ ഒരു ബന്ധുവിന്റെ പ്രസവ സംബന്ധിയായിട്ട് ഈ ആശുപത്രിയിൽ ഞാൻ 99 കാലഘട്ടത്തിലൂടെ വന്നിട്ടുണ്ട്. 99. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ പ്രസവാനുബന്ധിയായിട്ടുള്ള തിരക്കും പ്രയാസങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ആശുപത്രിയുടെ സൗന്ദര്യം രാത്രിയാണെങ്കിലും ആസ്വദിക്കുന്നതിന് തയ്യാറായിരുന്ന ഒരു പിന്നെ യുവാവെന്ന് വേണമെങ്കിൽ പറയാം, ചെറുപ്പക്കാരെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു സമയത്ത് ഞാനൊരു ഡോക്ടർ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ഈ ആശുപത്രിയുടെ ഭാഗമാകുവാൻ ഒരു അവസരം ലഭിച്ചാൽ, അത് ആശുപത്രി സൂപ്രണ്ടായിട്ടോ അതുമല്ലെങ്കിൽ അതിന്റെ ഭാഗമാകാൻ പറ്റുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥനായിട്ടോ അവസരം ലഭിച്ചാൽ ഉറപ്പായിട്ടും അത് നഷ്ടപ്പെടുത്താതെ പെരുമാറുമെന്നുള്ളതാണ്. ഇന്നത്തെ പ്രോഗ്രാം ഓമൽ കൺമണി. ഞാൻ ഈ അടുത്ത 5-ഓ 10-ഓ മിനിറ്റിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരെണ്ണം പോലും അടിച്ചേൽപ്പിക്കലായി ആരും മനസ്സിലേക്ക് എടുക്കേണ്ടതില്ല എന്നാണ് എന്റെ ആദ്യത്തെ അപേക്ഷ. എനിക്ക് രണ്ട് ഓമൽ കൺമണിമാരുള്ളത്, രണ്ട് ആൺകുട്ടികളാണ്. എടുത്തത് രണ്ടാമത്തത് പെൺകുട്ടിയാകണമെന്ന് ഞാനും ഭാര്യയും കുടുംബവും മൊത്തം വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചതാണ്. പേര് വരെ ഞങ്ങൾ കണ്ടുവച്ച് ഈ പറഞ്ഞ പോലെ ഗർഭാവസ്ഥയിലുള്ള കുട്ടിയെ ആ പേര് പറഞ്ഞ് വിളിക്കുന്നൊരു രീതി വരെ അവലംബിച്ചിരുന്നതാണ്. ദൗർഭാഗ്യവശാൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പയ്യന്റെ ഭാഗ്യവശാൽ അത് രണ്ടാമതും ആൺകുട്ടിയായിപ്പോയി. ഒന്നാമത്തെ പ്രസവം എന്റെ ഭാര്യയെയും എന്നെയും എന്റെ കുടുംബത്തെയും സംബന്ധിച്ച് വളരെയധികം വെല്ലുവിളികളും അതുപോലെ സംഘർഷഭരിതമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയത്.